ഡോക്ടർ ജി.ഗോപകുമാർ, ഈ ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഇതുവരെ ഒരു വ്യാപാര കരാർ അതിൽ എത്താനായിട്ടില്ല എന്നുള്ളതും ഒരു ന്യൂനതയായിട്ട് ഈ ഒരു അവസരം ചർച്ച ചെയ്യണ്ടേ? ഈ ചർച്ചയിലൂടെ യു എസുമായി ഒരു വ്യാപാര കരാർ ഉണ്ടാക്കിയാൽ തീരുവ ഇളവ് എന്നതായിരുന്നു ട്രംപിൻ്റെ മുൻപത്തെ നിലപാട്. ഈ ഒരു സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചയും കുറച്ചുനാൾ മുന്നോട്ട് പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എവിടെയാണ് ഇതിൻ്റെ ഒരു താളം തെറ്റിയത്?
താളം നമ്മളല്ലല്ലോ തെറ്റിച്ചത്. Trump ഇന്ത്യയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി ഇത്തരം പ്രസ്താവനകൾ നടത്തി അങ്ങനെ നമ്മളെ ഒരു മുട്ടുകുത്തിച്ച് അതിൻ്റെ ഫലമായിട്ട് വരുന്ന വ്യാപാര കരാറിൽ നമ്മൾ കൂടുതൽ വിലപേശാതെയും അവർ പറയുന്ന കാര്യങ്ങളോട് യോജിച്ചുകൊണ്ടും നിൽക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ മുൻകൂട്ടി എറിയുന്നതാണ്. അത് മുൻകൂട്ടി ചെയ്യുന്നൊരു കാര്യമാണ്. അദ്ദേഹം അത്ര ഇന്നസെൻ്റായിട്ട് ചെയ്യുന്ന കാര്യം, വളരെ ഡെലിബറേറ്റായിട്ട് അത് ചെയ്യുന്നതാണ്. പക്ഷേ അദ്ദേഹം ഈ ചെയ്യുന്ന പ്രവൃത്തിയിൽ കൂടി അദ്ദേഹത്തിനുണ്ടാകുന്ന നഷ്ടങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അത് സോഫ്റ്റ്വെയർ രംഗത്തായാലും ഈ വിദ്യാർത്ഥികൾ പഠിക്കാൻ പോകുന്ന രംഗത്തായാലും, ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിൽ നിന്നല്ല ഒരു രാജ്യത്ത് നിന്ന് വിദ്യാർത്ഥികളവിടെ പഠിക്കാൻ വരണ്ടെന്ന് പറയുന്നത് അമേരിക്കയുടെ അവിടുത്തെ എഡ്യൂക്കേഷൻ ഒരു ഇൻഡസ്ട്രി ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു രാജ്യത്ത് അത് ഏറ്റവും തിരിച്ചടി ഉണ്ടാക്കുന്നൊരു നയമാണ്. ഇനി സോഫ്റ്റ്വെയർ ആൾക്കാരെയൊക്കെ ഒന്ന് തിരിച്ചയക്കാൻ നോക്കിയേ, അതിൻ്റെ തിരിച്ചടി എന്താണ് സംഭവിക്കാൻ പോണത്? അപ്പോൾ ചുരുക്കത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ മൂന്നാം ലോക രാജ്യങ്ങളെന്ന് പറയുന്ന വികസ്വര രാജ്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണെങ്കിലും പക്ഷേ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്തിയതിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിന് വലിയ പങ്കുണ്ട്, ഇന്ത്യയിലെ സ്റ്റുഡൻസിന് വലിയ പങ്കുണ്ട്. അപ്പോൾ മാത്രമല്ല, നമ്മൾ ചൈ ചൈനയെ എത്ര മോശമായിട്ട് പറഞ്ഞാലും ചൈനീസ് ഗുഡ്സ് അവിടെ ഹൗസ് ഹോൾഡ് ഐറ്റംസായിട്ട് മാറിയതാണ്. അപ്പോൾ ഇതെല്ലാം ഓവർനൈറ്റിൽ അമേരിക്കയ്ക്ക് അത് മാറ്റാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ മാനുഫാക്ചറിങ് രംഗത്ത് നമ്മൾ തീർച്ചയായിട്ടും നമ്മളും ചൈനയുടെ അടുത്തൊന്നും എത്തിയില്ലെങ്കിലും നമ്മൾ മാനുഫാക്ചറിങ്ങിൽ ഇറങ്ങണം. ഇപ്പോൾ സ്മോൾ ആൻഡ് മീഡിയം എൻ്റർപ്രൈസസ് രംഗത്ത് നമ്മൾ കൂടുതൽ ശക്തിയായിട്ട് ശക്തി ആർജിച്ച് മുന്നോട്ട് വരണം. നമ്മുടെ തൊഴിൽ തൊഴിലില്ലായ്മ കവർ ചെയ്യാൻ, അതിനെ നേരിടാൻ നമുക്ക് ഏറ്റവും നല്ല മാർഗം അത് തന്നെയാണ്. ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള പുതിയ സ്കില്ലുകൾ വരുന്നുണ്ട്, അതിൽ നമ്മളൊന്നും ഒട്ടും മോശക്കാരാവില്ല. ഈ അമേരിക്ക ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, പഴയ ഗ്ലോറി അമേരിക്കയ്ക്ക് തിരിച്ചെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതിനുള്ള സാഹചര്യത്തിലല്ല ലോകം നിൽക്കുന്നത്. ഒരർത്ഥത്തിൽ ഒരു ഒരു മൾട്ടിലാറ്ററലിസത്തിലേക്ക് ലോകം പോവുകയാണ്. ഇപ്പോൾ അമേരിക്കയും ചൈനയും പ്രധാനപ്പെട്ട ശക്തികളാണെന്നുള്ളത് സൈനിക ശക്തി എന്നുള്ള നിലയിൽ നമുക്ക് സമ്മതിക്കാം, ന്യൂക്ലിയർ ശക്തി എന്നുള്ള നിലയിൽ സമ്മതിക്കാം, മറ്റു ചില കാര്യങ്ങളിലും പ്രതിരോധ രംഗത്തൊക്കെ സമ്മതിക്കാം. പക്ഷേ ഈ ബാക്കി സാമ്പത്തിക രംഗത്ത് മറ്റ് പല രാജ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അതിൽ പഴയ സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് മാറി പുതിയ പുതിയ മാറ്റങ്ങൾ വരുമ്പോൾ അത് ഏഷ്യയിലേക്ക് കൂടുതൽ മാറ്റങ്ങൾ വരുന്നു, സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ തന്നെ ചില വ്യത്യാസങ്ങൾ വരുന്നു. അപ്പോൾ ഇതെല്ലാം ട്രംപിനെ എങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് എനിക്കറിഞ്ഞൂടാ. അദ്ദേഹത്തിൻ്റെ നയത്തിൽ ഉദ്ദേശിക്കുന്നത് ഈ തീരുവ കൊണ്ട് ടാരിഫ് കൊണ്ട് മാത്രം ഒരു സമ്പദ് വ്യവസ്ഥ നന്നാക്കാമെന്ന് പറയുന്നത് എത്ര ബാലിശമാണെന്നുള്ളതാണ്. കാരണം എല്ലാ രാജ്യങ്ങൾക്കും അവരവരുടെ രാജ്യങ്ങളുടെ താൽ രാജ്യത്തിൻ്റെ താല്പര്യം ഏറ്റവും പ്രഥമമാണ്. നാഷണൽ ഇൻട്രസ്റ്റാണ് അന്തർദേശീയ ബന്ധങ്ങളെ നയിക്കുന്നത്. അപ്പോൾ എല്ലാ രാജ്യങ്ങളും അവരവരുടെ രാജ്യങ്ങളുടെ ദേശീയ താല്പര്യങ്ങൾ മാത്രം കൊണ്ട് അതൊരു സംഘടനാത്മകമായൊരു സാഹചര്യത്തിലേക്ക് എത്തിയാൽ അപ്പോൾ എക്കോണമി, ലോകത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയാണ് തകരുന്നത്. അപ്പോഴും അമേരിക്കയ്ക്കല്ലേ തിരിച്ചടി കിട്ടുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഈ അമേരിക്കയുടെ ഇപ്പോഴത്തെ നയങ്ങൾ എടുത്തിരിക്കുന്നത് വികസ്വര രാജ്യങ്ങളിലേക്കുള്ളൊരു ആക്രമണമായിട്ട് എടുക്കുന്ന നയം വാസ്തവത്തിൽ മണ്ടത്തരമാണ്. ഇപ്പോൾ ചൈനയുമായിട്ട് ശത്രുതയുണ്ടെന്ന് നമുക്കറിയാം, ചൈനയുമായിട്ട് മത്സരിക്കുന്നുള്ളത് അറിയാം. പക്ഷേ ഇതിനിടയ്ക്ക് Brazil, Russia, India, China combination BRICS ശക്തിപ്പെടുന്നത് അറിയാം. അപ്പോൾ ഇതിനെ കമ്പീറ്റ് ചെയ്യുന്ന രീതിയിൽ അവർക്ക് മറ്റ് ഓപ്ഷൻസ് കിട്ടുന്നില്ല. ഓസ്ട്രേലിയ ഉണ്ട്, ജപ്പാനുണ്ട്, അമേരിക്ക പറയുന്നിടത്തൊക്കെ നിൽക്കും, യൂറോപ്പ് നിൽക്കുന്നില്ല. ഇപ്പോൾ ഈയിടയ്ക്ക് ശശി തരൂർ തന്നെ ആർഗ്യൂ ചെയ്തൊരു പോയിൻ്റുണ്ട്, എന്തുകൊണ്ട് നമുക്ക് ഈ വെസ്റ്റ് എന്ന് പറഞ്ഞാൽ യൂറോപ്പിനെ പരിഗണിച്ചുകൂടാ? യൂറോപ്പിലെ ചില രാജ്യങ്ങളുമായിട്ട് നമുക്ക് സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്തുന്നത് ട്രംപിൻ്റെ ഈ മുരട്ട് നയത്തിനെ നേരിടാൻ പറ്റുന്നൊരു വഴിയായിരിക്കും. യൂറോപ്പിൽ നന്നായി പ്രവർത്തിക്കുന്ന ചില രാജ്യങ്ങളെങ്കിലുമുണ്ട്. അപ്പോൾ ഇത് അതേസമയം അമേരിക്ക ചെയ്യേണ്ടിയിരുന്ന കാര്യം എന്തായിരുന്നു? ഐമക്ക് ശക്തിപ്പെടുത്താം. കാരണം Belt and Road Initiative China ശക്തിപ്പെടുത്തുന്ന പോലെ India Middle East European Economic Corridor അമേരിക്കയിൽ ചെന്ന് അതല്ലേ ശക്തിപ്പെടുത്തേണ്ടിയിരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നയങ്ങൾ ഒട്ടും നേരായ വഴിയിലല്ല പോകുന്നത്. സ്വന്തം രാജ്യത്തിന് അത് എങ്ങനെ ഗുണം ചെയ്യുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തിൻ്റെ ജനകീയത കാര്യമായിട്ട് ഇടിഞ്ഞിട്ടുണ്ട് കുറേ കാലങ്ങളായിട്ട്. അതെല്ലാം അദ്ദേഹത്തിനെ കൂടുതൽ വിരളി പിടിപ്പിക്കുകയാണ്. ആ ജനകീയത ഇത്രയും മുപ്പത് ശതമാനത്തിലെത്തിയെന്നാണ് പറയുന്നത്, എഴുപത് ശതമാനത്തിൽ നിന്ന് മുപ്പത് ശതമാനത്തിലെത്തി. അപ്പോൾ അത് കാണിക്കുന്നത് എന്താണ്? അദ്ദേഹം എടുത്തിരിക്കുന്ന നയങ്ങൾ അവിടുത്തെ ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്നില്ല. അപ്പോൾ America make America great again മുദ്രാവാക്യം വിളിച്ചിട്ട് കാര്യമില്ല. എടുക്കേണ്ട നടപടികൾ ഒരു ഒരു മൾട്ടി അലൈൻഡ് വേൾഡിൽ അത് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് നോക്കണം. അതല്ലെങ്കിൽ താങ്കൾ ചൂണ്ടിക്കാണിച്ച പോലെ ഈ നമ്മൾ നടത്തുന്ന ഉഭയകക്ഷി ബന്ധങ്ങൾ, ഓരോ രാജ്യങ്ങളുമായിട്ട് നടത്തുന്ന ബന്ധങ്ങളിൽ ഒരു നീക്കുപോക്കിന് തയ്യാറാവണം. അത് തയ്യാറാവുന്നില്ല. പക്ഷേ എൻ്റെ കൺക്ലൂഷൻ ഇതാണ്, തീർച്ചയായിട്ടും പോസിറ്റീവായ ഒരു ഒരു ബൈലാറ്ററൽ എഗ്രിമെൻറ്റ് ഇന്ത്യയും അമേരിക്കയുമായിട്ട് ഉണ്ടാകും. അത് ഈ കാണിക്കുന്ന ബഹളമൊക്കെ അവസാനിപ്പിച്ച് അദ്ദേഹം താഴോട്ട് വരും. നമ്മളും ചില കാര്യങ്ങൾക്ക് ചില കാര്യങ്ങൾ വിട്ടുകൊടുക്കേണ്ടി വരും. അതുകൊണ്ട് എന്തായാലും ഈ ഇരുപത്തഞ്ചെന്നൊക്കെ പറയുന്നത് വളരെ താഴെ വരാനാണ് സാധ്യത. അതല്ലെങ്കിൽ നമ്മളും കൗണ്ടറായിട്ടുള്ള ടാരിഫ്സിലേക്ക് പോകും. അത് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ നോക്കണ്ട, അത് വളരെ ഒഫൻസീവും ഒരു അൺസിവിലൈസ്ഡ് മാനറിലാണ് പോകുന്നത്. പക്ഷേ ഇതിൻ്റെ പിറകിൽ നിൽക്കുന്ന ആൾക്കാർ, അവിടെ സമ്പത്ത് വ്യവസ്ഥ നോക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ തീരുമാനിക്കും പല കാര്യങ്ങളും.
ശരി.
അത് ട്രംപിനെ എഗ്രി ചെയ്യേണ്ടിയും വരും.